ഹായ് ഫ്രണ്ട്സ്, Kunjoos World ഇന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നൈറ്റികളും നൈറ്റി ഫ്രോക്കുകളും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നൈറ്റി ഫ്രോക്കിന്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാം. ഇത് മീഡിയം സൈസാണ്, നോർമൽ സ്ലീവാണ്, ബാക്കിൽ ടക്കും വള്ളിയും ഉണ്ടാവും. നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇതതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്, മീഡിയം സൈസ്, നോർമൽ സ്ലീവാണ് കേട്ടോ. ഇതും മീഡിയം സൈസാണ് കേട്ടോ. പഫ് സ്ലീവാണ്, കയ്യിൽ എലാസ്റ്റിക് ഉണ്ട്, ബാക്കിൽ വള്ളിയുണ്ട്, ടക്കുണ്ട്. ഇതും മീഡിയം സൈസാണ്. ഇത് അജ്രക്കാണ് കേട്ടോ, അജ്രക്കാണ്. ഇത് ലാർജ് സൈസാണ്. ഇതും നോർമൽ സ്ലീവാണ്, ബാക്കിൽ ടക്കുണ്ടാവും, വള്ളി ഉണ്ടാവും. ഇത് അജ്രക്കിന്റെ തന്നെ റെഡ് കളറാണ്, ലാർജ് സൈസ്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ. സ്മോൾ സൈസ്, കയ്യിൽ പഫും എലാസ്റ്റിക്കും ഉണ്ടാവും, ബാക്കിൽ ടക്കും ഉണ്ടാവും, വള്ളിയും വെച്ചിട്ടുണ്ട്. ഇത് മീഡിയം സൈസാണ് കേട്ടോ, മീഡിയം സൈസാണ്. ഇത് നോർമൽ സ്ലീവാണ്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ, പഫുള്ള സ്മോൾ സൈസ് നൈറ്റി ഫ്രോക്കാണ്. ഇത് വന്നിട്ട് ഗുജറിയാണ് കേട്ടോ, XL സൈസാണ്, ബാക്കിൽ വള്ളി ഉണ്ടാവും, നോർമൽ സ്ലീവാണ്. ഇതും ഗുജറിയാണ്, XL size, normal sleeve, ബാക്കിൽ വള്ളി ഉണ്ടാവും, ടക്ക് ഉണ്ടാവും. ഇതും ഗുജറിയാണ്, സെയിം പാറ്റേൺ തന്നെ. കുറച്ച് നൈറ്റികൾ ഞാൻ പരിചയപ്പെടുത്താം. ഗുജറി ബോക്സ് കട്ടിങ് ആണ് കേട്ടോ, XL size.
XL size box cutting. ഇത് ഫ്ലീറ്റുള്ള നൈറ്റിയാണ് കേട്ടോ, അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാ സൈസും ഉണ്ട്, സ്മോള്, മീഡിയം, ലാർജ്, XL, അങ്ങനെ എല്ലാ സൈസും ഉണ്ട്. പിന്നെ റീസ്റ്റിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പവർ മെഷീനിൽ ചെയ്യണതാണ്, ചെറിയ സ്റ്റിച്ചിട്ട് ചെയ്യണേണ്, റീസ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല. നല്ല അടിപൊളി നൈറ്റികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് സ്മോൾ സൈസാണ്. വരും ദിവസങ്ങളിൽ ഇനി പുതിയ പുതിയ നെക്കുകളും ഡിസൈനുകളും എല്ലാം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ.